കർണാടകയിലെ ജനങ്ങൾക്കൊരു ബമ്പർ ലോട്ടറി അടിച്ചിരിക്കുകയാണ്. അവര് ഹാപ്പിയാണ്. പൊതുവെ ഈ ഏതെങ്കിലും ഒരു സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ചോദിക്കും, അവര് വന്നു കഴിഞ്ഞാലും ഇവര് വന്നു കഴിഞ്ഞാലും എന്താ ഗുണമെന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യത്തെ ആദ്യത്തെ മന്ത്രിസഭാ യോഗം കഴിയുമ്പോൾ ആ മന്ത്രിസഭാ യോഗത്തിനും സാധാരണക്കാരായിട്ടുള്ള കർണാടകയിലെ ജനങ്ങൾ കൈയടിക്കുന്നു. സിദ്ധരാമയ്യയും dk ശിവകുമാറിനെയും പുകഴ്ത്തി പുകഴ്ത്തി വാതോരാതെ സംസാരിക്കുന്നു. ഇത് വെറുതെ പറയുന്നതല്ല. കർണാടകയിലെ ജനങ്ങൾ happy, double happy. Double engine സർക്കാരുമായിട്ട് വന്ന നരേന്ദ്രമോദി സർക്കാരിന് സിദ്ധരാമയ്യയും dk ശിവകുമാറും കൊടുക്കുന്നത് ഡബിൾ ഹാപ്പി സർക്കാർ, കോൺഗ്രസ് സർക്കാർ എന്ന് തന്നെ വേണം പറയാൻ. വേറെ ഒന്നും കൊണ്ടല്ല, കർണാടകയിലെ കോൺഗ്രസ് പറഞ്ഞതൊക്കെ ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ അവർ നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങളും അത് നടപ്പിലാക്കും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അത് നടപ്പിലാക്കിയിരിക്കുകയാണ്. 200 യൂണിറ്റ് വരെയുള്ള വൈദ്യുതിക്ക് ഇനി സാധാരണക്കാരൻ പൈസ അടിക്കണ്ട. കർണാടകയിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് 200 യൂണിറ്റ് വരെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവന് ഇനി പൈസ അടിക്കേണ്ട ആവശ്യമില്ല. 10 കിലോ അരി, BPL ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവന് 10 കിലോ, ഒരു കുടുംബത്തിലെ ഒരാൾക്ക് വെച്ചിട്ട് 10 കിലോ അരി. ഇനി ഡിഗ്രി കഴിഞ്ഞിട്ട് തൊഴിലില്ല എങ്കിൽ 3000. അതായത് ഡിഗ്രി കഴിഞ്ഞിട്ട് തൊഴിലില്ലാതെ വീട്ടിലിരിക്കുന്ന യുവാവാണെങ്കിൽ 3000. ഡിപ്ലോമ കഴിഞ്ഞിട്ട് തൊഴിലില്ലാത്തവനാണെങ്കിൽ 1500 രൂപ പിടിച്ചോ, സർക്കാർ കൊടുക്കാണ്, പിടിച്ചോ, ഇത് വെച്ചോ, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയാണ്. ഇനി ഇതിന്റെയൊക്കെ അപ്പുറത്ത് കുടുംബം നയിക്കുന്ന സ്ത്രീകൾക്ക് 2000 രൂപ എല്ലാ മാസവും 2000 രൂപ കൊടുക്കും. Happy, double happy, double engine സർക്കാർ എന്ന് പറഞ്ഞ് നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ ഇവിടെ Congress double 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 happy സർക്കാരാക്കി കോൺഗ്രസ് സർക്കാരിനെ മാറ്റിയിരിക്കുന്നു. dk ശിവകുമാറും സിദ്ധരാമയ്യയും ജനങ്ങളെ ഡബിൾ ഡബിൾ ഹാപ്പി ആക്കിയിരിക്കുകയാണ്. അതുകൂടാതെ സ്ത്രീകൾക്ക് കർണാടക സർക്കാരിന് കീഴിലുള്ള എല്ലാ ബസ്സുകളിലും എവിടെ വേണമെങ്കിലും പോവാം. കർണാടകയിൽ എവിടെ വേണമെങ്കിലും സൗജന്യ യാത്ര. ഇന്ന് തന്നെ പുറപ്പെട്ടോ, ഇന്ന് തന്നെ പോയിക്കോ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഈ രീതിയിലുള്ള അടിപൊളി പ്രഖ്യാപനം, നമ്മുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിണ്ണം കാച്ചി പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇതേ പ്രഖ്യാപനങ്ങൾ, ഇതേ പ്രഖ്യാപനങ്ങളല്ല കേട്ടോ, പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുകയാണ്, നടപ്പിലാക്കിയിരിക്കുകയാണ്, സോറി, നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇനി ഇതേ പരിപാടി രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ചെയ്തു കഴിഞ്ഞാൽ ഗോവിന്ദ. BJPക്കാർക്ക് ഇനി തൽക്കാലം വർഗീയതൊക്കെ വിട്ട് കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കി നിൽക്കാം. എന്തായാലും ഇന്ത്യക്ക് തന്നെ കർണാടക ഒരു പാഠമാവുകയാണ്. ജനങ്ങൾക്കിടയിലേക്ക് എങ്ങനെ ഇറങ്ങിപ്പോകണം എന്നുള്ളതിന്റെ ആദ്യ സൂചന തന്നെയായിരുന്നു മന്ത്രിസഭായോഗം. ഒരുപക്ഷെ കർണാടകയിൽ ഇങ്ങനെ ഒരു വിപ്ലവം ഉണ്ടാകും എന്നുള്ളത് നിങ്ങളൊരു കാര്യം ആലോചിക്കുക. ഈ കർണാടകയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങില് നമ്മുടെ സ്റ്റേഡിയം, ബംഗളൂരുവിലെ സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞിരുന്നു. നിറഞ്ഞു കവിഞ്ഞിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൂചി കുത്താൻ പോലുമുള്ള ഇടം ആ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു പരിപാടിക്ക് ഇങ്ങനെയൊക്കെ ഒരു ആൾക്കൂട്ടം ഉണ്ടാവുക, ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഇങ്ങനെ ഒരു വലിയൊരു ആൾക്കൂട്ടം വരിക എന്നൊക്കെ പറയുന്നത് ഈ അടുത്ത കാലത്ത് അത്രമേൽ നമ്മൾ കാണാത്ത കാഴ്ചയാണ്. പക്ഷെ ഈ സർക്കാരിന് അങ്ങനെ ഒരു പിന്തുണ കിട്ടാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് ബമ്പർ ലോട്ടറിയാണ്, ഈ സർക്കാർ നമ്മളെ ഡബിൾ ഹാപ്പിയാക്കും എന്നുള്ള വ്യക്തമായ ഉറപ്പുള്ളതുകൊണ്ടാണ്. കാരണം ഭരിക്കുന്നത് DKയും സിദ്ധരാമയ്യയുമാണ്. രണ്ടും ഒന്നിനൊന്ന് ബെറ്റർ, ഒന്നിനൊന്ന് മെച്ചം. ഈ സർക്കാരിന്റെ കീഴിൽ ഹാപ്പിയാകും എന്നുള്ള സൂചന ജനങ്ങൾ ഇപ്പോൾ തന്നെ നൽകുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഒരു വിഷയമാണ്. സ്വാഭാവികമായിട്ട് യൂട്യൂബ് നോക്കും, ഈ കന്നഡയിലൊക്കെ ഈ വാർത്തകൾ മറ്റുള്ളതൊക്കെ വരുമ്പോൾ ഇവർ ഈ നടപടിക്രമങ്ങൾ തുടങ്ങി സാധാരണക്കാരന് കൊടുക്കേണ്ട ഇവരുടെ പ്രഖ്യാപനങ്ങൾ, തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നടപ്പിലാക്കി ഇങ്ങനെ പോകുമ്പോൾ അതിന് താഴെ വരുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കമന്റുകൾ, ആ കമന്റുകളൊക്കെ വ്യക്തമാക്കുന്നുള്ളത് മോദിജി എന്തൊക്കെയോ പറഞ്ഞിരുന്നു, കേന്ദ്ര സർക്കാർ എന്തൊക്കെയോ പറഞ്ഞിരുന്നു, അതൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഇപ്പൊ എല്ലാം കിട്ടിയിരിക്കുന്നു, ഞങ്ങൾക്ക് കിട്ടാൻ പോവാണ്, ഒരു പ്രതീക്ഷ വന്നിരിക്കുന്നു. അധികാരത്തിലേറി മിനിറ്റുകൾക്കകം മണിക്കൂറുകൾക്കകം എല്ലാം ചെയ്തു തരുന്നുണ്ട് എങ്കിൽ തലൈവാ നിങ്ങൾ മതി എന്ന് തന്നെ ആ കർണാടകയിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അധിക കാലമൊന്നും ഈ വർഗീയതയ്ക്ക് ഈ ഇന്ത്യയുടെ മണ്ണിൽ ഇനി സ്ഥാനം ഉണ്ടാകില്ല. കാരണം സാധാരണക്കാരനായ മനുഷ്യന് വിശന്ന് തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ വർഗീയതയുടെ കാറ്റ് കൊണ്ട് ആ കാറ്റ് കൊടുങ്കാറ്റാക്കണമെന്ന് തീരുമാനിച്ചവർമാർക്കൊക്കെ അവസാനം വിശപ്പിന്റെ കൊടുങ്കാറ്റ് വയറിൽ ഇങ്ങനെ അടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർക്ക് മനസ്സിലായി ഈ വർഗീയതയും കൊണ്ട് പോയി കഴിഞ്ഞാൽ, അല്ല എങ്കിൽ സാധാരണക്കാരനെ നശിപ്പിക്കുന്ന ഈ വർഗീയതയുടെ തീച്ചൂളയുമായി ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നാടും നമ്മളും ഒന്നിച്ച് നശിക്കുമെന്നുള്ളത് അവർക്ക് കൃത്യമായി ബോധ്യപ്പെട്ടു. അവരിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് സർക്കാർ, നല്ല സർക്കാർ, ജനകീയമായ സർക്കാർ അധികാരത്തിൽ വന്നാൽ മതി, വർഗീയത വേണ്ട. ഞങ്ങൾക്കിവിടെ ജോലി കിട്ടണം, മുസൽമാന്റെ വീട്ടിൽ ഞങ്ങൾക്ക് ജോലി ചെയ്യണം പറ്റണം, ഞങ്ങളുടെ വീട്ടിൽ അവർക്ക് ജോലി ചെയ്യാൻ പറ്റണം, മുസൽമാന്റെ കമ്പനിയിലും ഹിന്ദുക്കളുടെ കമ്പനിയിലുമൊക്കെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ജോലി ചെയ്ത് ഇനി എന്തുണ്ടായി കഴിഞ്ഞാലും ശരി ഞങ്ങൾക്ക് കുടുംബം പോറ്റിയിട്ട് മുന്നോട്ട് പോയാൽ മതി എന്ന് തീരുമാനിക്കുന്ന ഒരവസ്ഥ ഈ രാജ്യത്ത് വരാൻ പോവുകയാണ്. അതിന്റെ തുടക്കം കർണാടകയിൽ തുടങ്ങിയിരിക്കുന്നു. ഇനി വരുന്ന രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, തെലങ്കാന, അതുപോലെ തന്നെ മിസോറാം എന്നീ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിലൊക്കെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകണമെന്നുണ്ട് എങ്കിൽ കർണാടകയെ കോപ്പി പേസ്റ്റ് ആക്കിയിട്ട് ഈ സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസ് കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്യണം.
ഇതേ കോപ്പി എടുത്തിട്ട് കോൺഗ്രസ് കൊണ്ടുപോയിട്ട് ഈ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പേസ്റ്റ് ചെയ്താൽ മതി, അത് നടപ്പിലാക്കുകയും വേണം. ഇപ്പൊ മധ്യപ്രദേശിൽ കമൽനാഥ് സർക്കാർ കർഷകരുടെ കടം എഴുതി തള്ളുകയും അതിലൂടെ വിപ്ലവകരമായിട്ടുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. അതിനിടയിലാണ് പിന്നീട് ഈ പറയപ്പെടുന്നത് പോലെ അവിടെ ഒരു ഓപ്പറേഷൻ താമര നടക്കുകയും പിന്നീട് അങ്ങോട്ട് അട്ടിമറി സംഭവിക്കുകയും കമൽനാഥ് സർക്കാർ ജ്യോതിരാദിത്യ സിന്ധ്യയിലൂടെ അട്ടിമറിക്കപ്പെടുകയും പിന്നീട് ഭരണം നഷ്ടപ്പെട്ടു പോവുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ സർക്കാരിന്റെ തീരുമാനങ്ങൾ ജനകീയമായിരുന്നു. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശിൽ ഒരു തിരിച്ചുവരവിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചില സർവേകളൊക്കെ വ്യക്തമാക്കുന്നുള്ളത്. അപ്പോ അവിടുത്തെ കാര്യങ്ങളൊന്നും പറയാനായിട്ടില്ല, പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന സർവേകളൊക്കെ അങ്ങനെയാണ് വ്യക്തമാക്കുന്നുള്ളത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഇവർ വർഗീയതക്ക് പുറകെയാണ്. അതിലെടുത്തു പറയേണ്ടത് ഈ പറയപ്പെടുന്ന dk shivakumar Tipu Sultan മരണപ്പെട്ടിട്ടുള്ള ഒരിടത്തേക്ക് dk shivakumar പോയി. dk shivakumar Tipu സുൽത്താന്റെ ആ മരണപ്പെട്ടിടത്തേക്ക് പോയി. അതുകൊണ്ട് ടിപ്പു സുൽത്താന്റെ കുടുംബാംഗമാണ് dk എന്ന് പറയുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും BJP ഉള്ളത്. ഇപ്പോഴും അവർ പറയുന്നത് വർഗീയത മാത്രമാണ്. ഒരു കാര്യം എഴുതി ഒപ്പിട്ട് പറയാം, ഈ രാജ്യത്ത് കോൺഗ്രസ് ഉണ്ടാക്കിയെടുത്ത ഒരു മതേതരത്വ മൂല്യമുണ്ട്. ആ മതേതരത്വ മൂല്യത്തെ തകർക്കാൻ ഒരു ആദ്യമൊക്കെ സാധിച്ചു, പക്ഷേ അത് കുറെ കാലം സാധിക്കില്ല. കാരണം ഇന്ത്യയുടെ വികാരം അതാണ്. ഇന്ത്യ സെക്കുലറിസത്തെ മുന്നിൽ വെക്കുന്ന രാജ്യമാണ്. എല്ലാവരും തുല്യരാണ് എന്നുള്ള ഉത്തമ ബോധ്യമുള്ള ഒരു ഭരണഘടന, ആ ഭരണഘടന ഈ രാജ്യത്തെ നയിക്കേണ്ട ഒരവസ്ഥയാണ്. പക്ഷേ അത് BJP ഭരിക്കുന്ന കാലത്തുണ്ടായില്ല. പലയിടത്തും വിവേചനം, ദളിതനെയും മുസൽമാനെയും പിന്നോക്ക ജാതിയിൽപ്പെട്ട ആളുകളെയൊക്കെ ഉപദ്രവിക്കുകയും അവന്റെ അവകാശങ്ങളെ ചോദ്യം ചെയ്യുകയും ചെയ്ത് അതിലൂടെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കിയെടുത്തവർക്ക് ഇപ്പോൾ വിശപ്പിന്റെ വിലയറിഞ്ഞവർ, അതായത് സാമ്പത്തികപരമായിട്ട് രാജ്യം വലിയ തകർച്ചയിൽ നിൽക്കുമ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് തോന്നിയവർ ആദ്യ സൂചനയായിട്ട് കർണാടക ജയിപ്പിച്ചു കാണിച്ചു. അതെങ്ങാനും ഒന്നോ രണ്ടോ മൂന്നോ സീറ്റുകൾ കാണുകയെങ്കിൽ നമുക്ക് പറയാം ഒരു താൽക്കാലിക വിജയം എന്ന് പറയാമായിരുന്നു. പക്ഷേ ഇതങ്ങനെ പറയാൻ പറ്റില്ല. ഡബിൾ എഞ്ചിൻ സർക്കാർ വേണമെന്ന് പറഞ്ഞ നരേന്ദ്രമോദിക്ക് ഡബിൾ, അതായത് കോൺഗ്രസിന് കിട്ടിയതിനേക്കാൾ ഡബിൾ ആൻഡ് ട്രിപ്പിൾ വോട്ടിട്ടിട്ട്, കോൺഗ്രസിന് കിട്ടിയതിനേക്കാളല്ല BJPക്ക് കിട്ടിയതിനേക്കാൾ ഡബിൾ ആൻഡ് ട്രിപ്പിൾ വോട്ടോട് കൂടിയിട്ട് സീറ്റ് നൽകിക്കൊണ്ട് കോൺഗ്രസിനെ വിജയിപ്പിച്ചു. അപ്പൊ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ റോഡ് ഷോയും മറ്റുള്ള പരിപാടികളൊക്കെ ആകെപ്പാടെ പോയത് വേറൊന്നും കൊണ്ടല്ല, 5 നല്ല കിടുക്കാച്ചി വാഗ്ദാനങ്ങൾ തന്നെയാണ്. സ്ത്രീകൾക്കൊക്കെ അത് ആശ്വാസമായി. കർണാടകയിൽ സ്ത്രീകൾ ഹാപ്പിയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബസ്സിൽ സൗജന്യ യാത്ര കിട്ടുക എന്നൊക്കെ പറയുന്നത്, അതുകൂടാതെ 2000 രൂപ മാസം പോക്കറ്റിലേക്ക് വരിക, അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബം നയിക്കുന്നവരായതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ഉപകാരമുള്ള കാര്യമാണ്. യുവാക്കളെ സംബന്ധിച്ചിടത്തോളം രാജ്യം തൊഴിലില്ലായ്മ നേരിടുകയാണ്. ഒരുപാട് ബിരുദധാരികളായിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ വീട്ടിലിരിക്കുമ്പോൾ 3000-ഉം 1500 രൂപയൊക്കെ മാസം കിട്ടുമ്പോൾ ആ കൊടുക്കുന്ന സർക്കാരിനോട് അവർക്ക് കൂറുണ്ടാകും.
അത് തന്നെ എല്ലാ സർക്കാരും കണ്ടും കേട്ടും പഠിച്ചോളൂ. അതല്ല എങ്കിൽ നാളുകളിൽ ചോദിക്കും ഈ സർക്കാർ നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ എന്താണ് എന്നുള്ളത്. വെറും കട്ട് മുടിക്കാനുള്ളത് മാത്രമല്ല അധികാരം എന്നുള്ളത് വ്യക്തമായി തെളിയിച്ചുകൊണ്ട് സിദ്ധരാമയ്യയും dk ശിവകുമാറും അധികാരത്തിന്റെ വ്യക്തമായ നിർവചനം വ്യക്തമാക്കി കൊടുക്കുമ്പോൾ BJPക്കാരൊക്കെ അന്തം പൊളിഞ്ഞ് നോക്കുകയാണ്, ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. വേറെ വഴിയൊന്നുമില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇറങ്ങേണ്ടി വരും. അതല്ലാതെ നോട്ട് നിരോധനവും അതും ഇതും 2000 പിൻവലിക്കൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവസാനം നല്ല പണി കിട്ടും. ഇനി ഈ വർഗീയതയും അതുപോലെ തന്നെ ഇല്ലാ കഥകളൊക്കെ പറഞ്ഞിട്ട് ജനങ്ങൾക്കിടയിൽ ചെന്ന് കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള തോന്നലുകൾ ഉണ്ട് എങ്കിൽ കർണാടക അതിനുള്ള ഒരു സൂചനയാണ്. എന്തായാലും ഇതൊക്കെ പഠിച്ചുകൊള്ളുക. വേറൊന്നും കൊണ്ടല്ല, കർണാടകയിലെ ജനങ്ങൾക്ക് മനസ്സിലായതുപോലെ ഇനി ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ശുഭം ഗോവിന്ദ ശവമടക്ക് തുടങ്ങും, ഒരു സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ വർഗീയത ഉപേക്ഷിച്ച് സാധാരണക്കാരന്റെ വിഷയത്തിലൊക്കെ ഇനിയെങ്കിലും ഒന്ന് ഇടപെടാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. News desk Public Kerala.